ഒരു ആക്ടർ അയാളുടെ ഫസ്റ്റ് ജീവിതത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ എവിടെയെങ്കിലും ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യും, രണ്ടാമത്തെ പകുതിയിൽ എവിടെയും മുഖം കാണിക്കാതെ ഒളിച്ചു നിൽക്കാൻ സ്ട്രഗിൾ ചെയ്യും.
ഉം. ഒളിച്ച് വെക്കാൻ ശ്രമിക്കും. തിയേറ്ററിൽ പോകുന്ന സമയത്ത് ആസിഫിനെ ഒരു അകലമില്ലാതെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ്.
തിയേറ്റർ വിസിറ്റ്സ് എനിക്ക് ഭയങ്കര പേഴ്സണലാണ്.
ഉം, ഉം, ഉം.
ഈ നല്ലൊരു സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ മുഖത്തു നിന്നുള്ള അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷൻ നേരിട്ട് കാണാൻ പറ്റുന്നത് ഭയങ്കര രസമുള്ളൊരു ഫീലിംഗ് ആണ്. നമ്മൾ വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി എന്ത് പബ്ലിസിറ്റി പബ്ലിസിറ്റി സ്റ്റണ്ട് കാണിച്ചാലും ഫസ്റ്റ് ഡേ കഴിഞ്ഞ ഓഡിയൻ ഇതിനെ എടുത്ത് കീറി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു അത്.
ഉം. അതെ.
ഇപ്പൊ കണ്ണുകൊണ്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഈ ഈ സീൻ കണ്ണുകൊണ്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നതല്ല.
ഉം. ഉം.
ഈ ബിജു മേനോൻ ചെറുത്തടിക്കുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷൻ ഇപ്പൊ അടി കിട്ടുന്ന ഷോട്ട് എടുക്കുന്നതിന് മുന്നേ എനിക്ക് പേടിയാവാൻ തുടങ്ങി.
വരുവാണല്ലോ.
ഇപ്പൊ ഞാൻ ഒരു മോശം അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് എന്നെ വെച്ച് സിനിമ ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ മാത്രം സെൽഫിഷ് അല്ല ഞാൻ. ഞാൻ ഒട്ടും മെച്ചോർഡ് അല്ലാത്ത സമയത്ത് അഭിനയിച്ചിരുന്ന അഭിനയിച്ച ചില സിനിമകൾ, ഇപ്പം ആഷിക ആണെങ്കിലും അമലേട്ടനാണെങ്കിലും അവരുടെയൊക്കെ കൂടെ ഒരു സിനിമ ചെയ്യണം എന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ അത് ഞാൻ വിളിച്ച് വിളിച്ച് ഇടയ്ക്ക് അമലേട്ടനോട് ചോദിക്കാറുണ്ട്, സമീർക്കടുത്ത് ഞാൻ ചോദിക്കാറുണ്ട്.
ചാപ്പക്കുരിശ് ശരിക്ക് ചെയ്യാനിരുന്ന ഉണ്ടായതല്ലേ?
ആ ചാപ്പക്കുരിശും എൻ്റെ അടുത്ത് ഒരു ക്യാരക്ടർ പറഞ്ഞതാണ്, അത് അന്ന് അത് സംഭവിച്ചില്ല.
ആസിഫ് സിനിമയിലേക്ക് വന്നതിന് ശേഷമുള്ള തുടക്കകാലം പോലെയല്ല ഇപ്പോഴത്തെ സിനിമ. അതിൻ്റെ marketing, initial days, theatre visit, pre promotion, ഇപ്പോൾ ഒരു ട്രെയിലർ പോലും മതിയാവില്ല സിനിമയുടെ ഒരു ഇനീഷ്യൽ സമയത്ത്. അപ്പോൾ ഒരു സിനിമ തിയേറ്ററിലെത്തിയിട്ട് ആദ്യത്തെ കുറേ ദിവസങ്ങൾ എന്ന് പറയുന്നത് അതിൽ നിന്ന് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ റെസ്പോൺസിന് അപ്പുറത്താണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം കിഷ്കിന്ധ കാണ്ഡമാണെങ്കിലും ഇപ്പോൾ രേഖാചിത്രമാണെങ്കിലും തിയേറ്ററിൽ ഇങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടുക എന്ന് പറയുന്നത് ഒരേ സമയം തിയേറ്റർ ഏറ്റെടുക്കുന്നു, ഒരു ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ വരുന്നു, ഇത് രണ്ടും ഒരുപോലെ കിട്ടുക എന്നുള്ളത് തുടർച്ചയായി വരുന്നത് അതെങ്ങനെയാണ് പേഴ്സണലി കാണുന്നത്? സിനിമ ഒരു വേറെ തരം മാറ്റത്തിലാണല്ലോ ഉള്ളത്.
അത് ശരിക്കും ഭയങ്കര ഭാഗ്യമാണ്. കാര്യം നമുക്കിപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് റിവ്യൂവേഴ്സിനെയാണ് എന്ന് പറയാം ഒരു പരിധി വരെ. പക്ഷേ ആര് സിനിമയെ പറ്റി എത്ര മോശം പറഞ്ഞാലും പ്രേക്ഷകൻ കണ്ട് ഇഷ്ടപ്പെട്ടു ഒരു വേർഡ് ഓഫ് മൗത്തിലേക്ക് ഇതിൻ്റെ അഭിപ്രായം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിൽ ഇത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് തിയേറ്ററിലേക്ക് നമുക്ക് ഒരു I mean ആളുകൾ വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഒരു സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല, I mean മോശമായ രീതിയിലേക്ക് ഒന്നും പോവില്ല.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെയാണ് നമ്മൾ എത്ര പെയ്ഡ് റിവ്യൂസ് ചെയ്താലും എത്ര പബ്ലിസിറ്റി സ്റ്റണ്ട് കാണിച്ചാലും സിനിമ നല്ലതല്ലെങ്കിൽ ഓഡിയൻസ് വരില്ല.
വരില്ല.
അപ്പൊ എപ്പോഴും കണ്ടന്റ് നന്നാക്കുക, സിനിമ നന്നാവുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം. തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പുള്ള പണിയെടുക്കുക
ആ അതെ, എക്സൈറ്റ്മെന്റ് കൊടുക്കുക, ഇതൊന്ന് കാണണം അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുക, അതാണ് നമ്മൾ ചെയ്യാൻ മാക്സിമം പറ്റുന്നത്.
കൊടുക്കുക. ഉം, ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, തിയേറ്ററിലൊന്ന് വന്ന് കാണണം എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഓഡിയൻസിന് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ വേറെ ഇതിനകത്ത് ഒരു ഗിമ്മിക്കും വർക്ക് ആവില്ല.
ഉം. ഉം.
ഇപ്പം ഞാൻ തന്നെ ഭാഗമായിട്ടുള്ള പല സിനിമകളും, ഇപ്പോൾ ട്രാഫിക് മുതലുള്ള സിനിമ, സോൾട്ട് ആൻഡ് പെപ്പർ മുതലുള്ള സിനിമകളിൽ ഞാനത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്.
അതെ. ഉം.
അപ്പം നമ്മൾ വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി എന്ത് പബ്ലിസിറ്റി പബ്ലിസിറ്റി സ്റ്റണ്ട് കാണിച്ചാലും ഫസ്റ്റ് ഡേ കഴിഞ്ഞ ഓഡിയൻ ഇതിനെ എടുത്ത് കീറി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
ഉം.
അത് അതൊരു വലിയ ഫാക്ടറാണ്.
അതെ
പിന്നെ ഈ ഞാൻ വന്ന സമയത്ത് മീൻ ലൈക്ക് പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി പുറകോട്ടല്ലെങ്കിൽ പോലും അതിൻ്റെ വേറൊരു വേർഷനാണ് ഇപ്പോൾ സംഭവിച്ചത്.
അതെ
ഞങ്ങൾ വന്ന സമയത്ത് എല്ലാവരും പറയായിരുന്നു ഈ തിയേറ്ററിൻ്റെ മുന്നിലുള്ള ഫാൻ ഫൈറ്റും ക്ലാസ് റൂമുകളിലെ ഫാൻ ഫൈറ്റും കോളേജുകളിലെ ഫാൻ ഫൈറ്റിൻ്റെയും കാലഘട്ടം കഴിഞ്ഞു, ഇനി അങ്ങനെ ഒരു ഹീറോ ഇമേജും സൂപ്പർ സ്റ്റാർഡം ഒന്നും ആർക്കും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് നേരെ മാറി ഓൺലൈനിലേക്കായി, സോഷ്യൽ മീഡിയയിലേക്കായിട്ട് ഇതിൻ്റെ വേറൊരു സാധനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
<laughs> വരുന്നത്.
അതിൻ്റെ അകത്ത് എല്ലാ രീതിയിലുള്ള ഡിസ്കഷൻസും വരുന്നുണ്ട്. ഇപ്പം ആക്ടേഴ്സിൻ്റെ റിലീജിയൻ മുതൽ അവരുടെ പൊളിറ്റിക്കൽ വ്യൂ മുതൽ എല്ലാ രീതിയിലും വരുന്നു,
ഉം. അതെ. ഉം. അവർ തൊട്ട് മുന്നത്തെ ആഴ്ച പങ്കെടുത്ത പരിപാടി വരെ.
എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. അത് മറ്റേത് പേഴ്സണലി നമ്മൾക്ക് ആരാ അഭിപ്രായം പറയണതെന്നും ഒരുത്തനെ കണ്ടാ അറിയാമായിരുന്നെങ്കിൽ ഇപ്പൊ ആ സൗകര്യവും കൂടെ ഉണ്ട്, ആരാന്ന് പോലും അറിയില്ല.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
പല പ്രൊഫൈലുകളിൽ നിന്നുണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഫാൻ ഫൈറ്റിന്റെ ഏറ്റവും അഗ്രസീവായ ഒരു ഏജിലാണ് നിൽക്കുന്നത്.
എഴുതി നിൽക്കുന്നത്. ഇപ്പം ഈ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ കാര്യത്തിലും രേഖാചിത്രത്തിലാണെങ്കിലും ഇതിൻ്റെ റിലീസ് ഡേ മുതൽ തിയേറ്ററിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ഒരു ഒരുപാട് ക്യാമറയ്ക്ക് മുന്നിൽ തിയേറ്ററിൽ പോകുക. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എന്താണോ പറയുന്നത് അത് അതേപടി കാണുന്ന സ്ഥലത്താണല്ലോ. അതായത് ഈ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരെ നേരിട്ട് കാണുവാണല്ലോ ഈ രണ്ട് സിനിമയുടെ. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ സാധനം എന്ന് വെച്ചാൽ ഉറപ്പായും അതിലൊരു സീൻ ഉൾപ്പെടാതെ പോയ ആളോടുള്ള സംസാരം ഭയങ്കര രസമുള്ളൊരു വീഡിയോ ആയിരുന്നു ആ അമ്മയോട് സംസാരിക്കുന്നത്. പക്ഷെ അതുകൂടാതെ തന്നെ തിയേറ്ററിൽ പോകുന്ന സമയത്ത് ആസിഫിനെ ഒരു അകലമില്ലാതെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ്. ആസിഫിൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ വേണ്ടിയിട്ട്, ആസിഫിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്, ആസിഫിനെ അടുത്ത് കയറാൻ വേണ്ടിയിട്ട് ആളുകൾക്കൊരു ഒരു ഒരു അകലത്തിൻ്റെ ഒരു ഒരു താരം എന്നുള്ള നിലയ്ക്കോ നടന്നുള്ള ഒരു അകലത്തിൻ്റെ പ്രശ്നമേ ഇല്ല. എവിടെയും ആ ഇത് നമ്മൾ, അതായത് ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്താൽ നിനക്ക് സക്സസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതല്ലേ നീ ചെയ്യേണ്ടത് എന്ന് പറയാവുന്ന ഒരു അടുപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പം ഈ പതിനഞ്ച് വർഷത്തെ ജേണി എന്ന് പറയുന്നത് ഇങ്ങനെ ആളുകൾക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടുപ്പം കൂടിയുണ്ട്. കാരണം എല്ലാ തിയേറ്റർ വിസിറ്റിനും വിഷ്വൽ കാണുന്ന സമയത്ത് ആളുകൾ ആസിഫിനെ പൊതിയാണ്, അല്ലെങ്കിൽ ആസിഫിനെ അങ്ങോട്ട് എടുക്കുകയാണ്. ഒരു താരത്തിൻ്റെ അകലം ഉണ്ടാവുന്നേ ഇല്ല. അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ് ആ ഇമ്പാക്റ്റ് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അത് ഇപ്പം എൻ്റെ ഇപ്പം രണ്ടായിരത്തി I mean like കഴിഞ്ഞ വർഷം തലവൻ ഇറങ്ങിയപ്പം ഞാൻ പേഴ്സണലി അനുഭവിച്ചതാണ്. എൻ്റെ സിനിമ ഓടിയപ്പോൾ എന്നെ എൻ്റെ അത്രയും സന്തോഷിച്ച ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ എനിക്ക് തിയേറ്റർ വിസിറ്റ്സ് എനിക്ക് ഭയങ്കര പേഴ്സണലാണ്. നല്ലൊരു സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ മുഖത്തു നിന്നുള്ള അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷൻ നേരിട്ട് കാണാൻ പറ്റുന്നത് ഭയങ്കര രസമുള്ളൊരു ഫീലിംഗ് ആണ്. മീൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ നല്ലൊരു സിനിമ ചെയ്യണമെന്നും നല്ല സിനിമയുടെ ഭാഗമാവണമെന്നൊക്കെ. അപ്പോൾ അത് സംഭവിക്കുന്ന സമയത്ത് അവരുടെ കൂടെ ആഘോഷിക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ എനിക്ക് ആളുകളുടെ അടുത്തുനിന്നും മാറി നിൽക്കാൻ ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പം പല സമയത്തും ഞാൻ പറയുന്നൊരു പഴയൊരു ചൊല്ലുണ്ട്, ഈ ഞാൻ പണ്ട് കേട്ടതാണ്, ഒരു ആക്ടർ അയാളുടെ ഫസ്റ്റ് ജീവിതത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ എവിടെയെങ്കിലും ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യും, രണ്ടാമത്തെ പകുതിയിൽ എവിടെയും മുഖം കാണിക്കാതെ ഒളിച്ചു നിൽക്കാൻ സ്ട്രഗിൾ ചെയ്യും.
ഉം. ഒളിച്ചു നിൽക്കാൻ ശ്രമിക്കും.
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയല്ല. എനിക്ക് എനിക്ക് ഈ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാം പ്രേക്ഷകരുടെ സ്നേഹത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ശരിക്കും എപ്പോഴും അവരുടെ കൂടെ തന്നെ നിന്ന് ആഘോഷിക്കണം എന്നുള്ളതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അത് അടിപൊളിയല്ലേ, നമ്മളെ കാണുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്, നമ്മുടെ പ്രസൻസ് ഒരാൾക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നമ്മൾ അടുത്ത് വന്ന് സംസാരിക്കുന്നത് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യമാണ്.
ഉം. ഉം.
അത് ചെയ്യുന്നതിൽ ഒരു മടിയില്ല.
ഉം.
പിന്നെ അന്ന് ആ ഇത് രേഖാചിത്രത്തിൻ്റെ റിലീസ് കഴിഞ്ഞ് അങ്ങനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമുക്കറിയാം ഈ സിനിമയുടെ വിധി എന്താണെന്നുള്ളത്.
ഉം.
അതുവരെ നമുക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും നമുക്ക് ആ ആ ഒറ്റ ഷോയിൽ മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഈ സിനിമ കണ്ട് എനിക്ക് മനസ്സ് നിറഞ്ഞ് ഓക്കെ ഇത് നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു സിനിമയായി എന്ന് അറിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരുടെയും മുന്നിലേക്ക് ഇറങ്ങി വന്ന് ഒരുപാട് അപ്രിസിയേഷൻസ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ കരയുന്നത് കാണുന്നത് ഞാൻ.
ഉം. ആ ചേച്ചി അതെ.
അപ്പം ഞാൻ ഞാൻ ഓർത്തത് ഈ സിനിമ കണ്ട് ഇമോഷണലി ഭയങ്കര കണക്റ്റായി രേഖയുടെ കാര്യങ്ങൾ ഓർത്ത് കരയുന്നതാണെന്ന് ഓർത്ത് ഞാൻ ഇവരുടെ അടുത്ത് ചെന്ന് ഞാൻ ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ഒറ്റ കരച്ചിൽ എൻ്റെ അടുത്ത് പറയുന്നത്, മോനെ ഞാൻ അനു അഭിനയിച്ച ആ സീൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞു, എൻ്റെ കൂടെ പത്ത് പേര് വന്നിട്ടുണ്ട്, അവരെല്ലാം ഞാൻ എന്ത് പറയുന്നു, ഭയങ്കര കരച്ചിൽ. എനിക്കത് ഭയങ്കര ഭയങ്കര വിഷമമായിപ്പോയി അത്. കാര്യം എനിക്ക് പേഴ്സണലി മനസ്സിലാവും അതിൻ്റെ എന്താ ആ ഫീൽ എന്താണെന്നുള്ളത്.
ഉം.
അപ്പം കാര്യം അവർ ആ സീനും ഭയങ്കര രസമുള്ളൊരു സീനായിരുന്നു.
ആ.
കാര്യം ഈ അന്വേഷിച്ച് പല ഒളിച്ചോടിപ്പോയ ഓരോ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരെ എല്ലാം സോർട്ട് ചെയ്യാൻ പോകുന്നൊരു ഇതുണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ ഒരിടത്ത് ചെല്ലുമ്പോൾ ഈ ചേച്ചി ആ സീൻ പുറത്ത് വിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ചെല്ലുമ്പോൾ ഇവർ പണ്ട് പ്രേമിച്ച ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ്. പക്ഷെ ഒരു ഹ്യൂമർ സീനാണത്.
ഉം, ഉം.
അപ്പോൾ അത് എഡിറ്റിൽ പോയി.
ഉം.
അതാണ് അവരോടൊന്ന് വിളിച്ച് സംസാരിക്കണം എന്ന് തോന്നിയത്. പക്ഷെ ഭയങ്കര ഹാപ്പിയാണ് അവർ.
ഇപ്പം ഇതിൽ വേറൊരു സംഗതി എനിക്ക് സിബി സാറാണ് ഏറ്റവും കൂടുതൽ തവണ മോഹൻലാലിന് ശേഷം ഒരു വേഴ്സറ്റൈൽ പെർഫോമൻസ് ഈ കഥാപാത്രങ്ങളിലേക്കുള്ളൊരു ഭാവപരിണാമത്തിൻ്റെ കാര്യത്തിൽ ആസിഫിൻ്റെ റെഫറൻസ് പറഞ്ഞത് ആസിഫാണ് അതിനുശേഷം കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ പറയുന്ന കുറേ സിനിമകൾ എടുത്ത് കാണുന്ന സമയത്ത് അ- അവിടെ ഒരു ഒരു സമാനത പെർഫോമൻസിൽ തോന്നാറുണ്ട്. അങ്ങനെ ഒരു വൈവിധ്യതയുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ, ഞാൻ ഈ പറഞ്ഞ ഒരു ഉൾപ്പെടച്ചിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഇത് കണ്ടിട്ടുണ്ടല്ലോ മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ എന്ന് തോന്നാറുണ്ട്. ശരിക്കും ഇങ്ങനെ ഈ ഞാൻ പറയുന്നത് താരതമ്യം എന്നുള്ള നിലക്കല്ലെങ്കിൽ പോലും ആളുകൾക്ക് അത് ഓർത്തെടുക്കാൻ പറ്റുന്നത് അതെങ്ങനെയാണ് കാണുന്നത്?
എൻ്റെ പെർഫോമൻസ് എല്ലാം മനുഷ്യ എൻ്റെ ഡയറക്ടേഴ്സിന് അവർക്ക് അവകാശപ്പെടാവുന്നതാണ്, അവരെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. കാര്യം പല സമയത്തും ലൂസായി പോയിട്ടുണ്ട്, അത് ഫെയിലായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് റീടേക്സിലൂടെ കറക്റ്റായി ചെയ്ത് തന്നതിൻ്റെ ഒരു വേർഷനാണ് സിനിമയിൽ കാണുന്നത്. അപ്പോൾ അത് ശരിക്കും ക്രെഡിറ്റ്സ് എപ്പോഴും ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഇവർക്കാണ്, എൻ്റെ ഡയറക്ടേഴ്സിനാണ്. അവരുടെ ഡീറ്റെയിലിംഗ് ആണ് ശരിക്കും എൻ്റെ പെർഫോമൻസസിൽ വരുന്നത്.
പിന്നെ സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഉന്നം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ് ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊത്ത് ചെയ്യുന്നത്.
ഉം.
കൊത്ത് ചെയ്യുന്ന സമയത്ത് സാർ എൻ്റെ അടുത്ത് പല സമയത്തും പറഞ്ഞു, നീ ഭയങ്കര കംഫർട്ടബിളായി എന്ന് പറഞ്ഞു. കാര്യം ആദ്യത്തെ ഒരു ഒരു പെടപ്പുണ്ടായിരുന്നു എനിക്ക്, അത് മാറി നീ ഒന്ന് സെറ്റിലായി എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ സമയം മുതൽ സാർ എന്നെ കൊണ്ട് കുറച്ചും കൂടെ പുഷ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഭയങ്കര ഒന്ന് റിഫ്രഷ് ചെയ്യുന്ന ഒരു ഫീലായിരുന്നു സിബി സാറിൻ്റെ കൂടെ ഞാൻ കൊത്ത് ചെയ്യുന്ന സമയത്ത്. അപ്പം പല സീൻസും പല സീക്വൻസസും ഞാൻ എൻ്റെ എൻ്റെ മീറ്റിൽ I mean എൻ്റെ തോട്ടിൽ ഞാൻ ചെയ്യുന്നതിനേക്കാൾ സാർ ഇതിങ്ങനെ ഒന്ന് ചെയ്യും, അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ പറ്റും എന്ന് പറഞ്ഞ് പുഷ് ചെയ്യാൻ സാറ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് അത് അങ്ങനെ സ്പെഷ്യൽ ആവുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഭയപ്പെടുന്നതും ഇത്തരത്തിലുള്ള ഒത്തിരി ഞാൻ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എന്നെ പറ്റിയിട്ട് ആളുകൾ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതൊരു ബാധ്യതയായി മാറും എന്നുള്ള ആ അതൊരു ആ ഒരു ഭയത്തിലാണ് ഞാനുള്ളത്.
ഉം. ഭാരമല്ലേ? ഉം.
ഇപ്പൊ കണ്ണുകൊണ്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഈ ഈ സീൻ കണ്ണുകൊണ്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നതല്ല, അത് അങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ എനിക്ക് ഞാൻ അതിൽ കോൺഷ്യസ് ആവാൻ തുടങ്ങി.
ഉം. ഉം.
എഗെയിൻ ഈ ബിജു മേനോൻ ചെകുത്തടിക്കുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷൻ ഇപ്പൊ അടി കിട്ടുന്ന ഷോട്ട് എടുക്കുന്നതിന് മുന്നേ എനിക്ക് പേടിയാവാൻ തുടങ്ങി.
വരുവാണെന്നുള്ളത്. ആ.
പോലീസ് വേഷം ചെയ്യാനുള്ള ധൈര്യം, I mean ആ ഒരു കോൺഫിഡൻസും ആദ്യം ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അത് ചെയ്ത് തുടങ്ങിയ ശേഷം ഓരോ പോലീസ് ക്യാരക്ടേഴ്സിനെ പറ്റിയും ആളുകൾ പറയുന്നുണ്ട്.
ഉം.
ഈ ഇപ്പോൾ അതിന് കൂടുതൽ പ്രഷർ കിട്ടാൻ തുടങ്ങി. അപ്പം എനിക്ക് എനിക്ക് തോന്നുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മാക്സിമം ഉള്ളിലേക്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉം.
എനിക്ക് അങ്ങനെയുള്ള കമ്പാരിസൺസും ഒക്കെ കേൾക്കുമ്പോൾ പേടിയാണ്.
എപ്പോഴും ആസിഫിനോട് സംസാരിക്കുമ്പോഴൊക്കെ ആസിഫ് എപ്പോഴും ഒരു പ്ലാനിൻ്റെ പുറകെ അടുത്തതെന്ന് ചെയ്യാം, അങ്ങനെ ഒരു ഫ്യൂച്ചർ പ്ലാൻ വെച്ചിട്ടല്ല പോകുന്നതെന്ന് പറയാറുണ്ട്. എന്നാൽ പോലും നമ്മൾ ചെയ്തതിൽ സക്സസ് ആവുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ ടിക്ക് മാർക്ക് കൊടുക്കുന്നത് പിന്നീട് നമ്മുടെ ഒരു പ്ലാനായിട്ട് ഈ രീതിയിൽ പോയാൽ എനിക്ക് ഈ റിസൾട്ട് ഉണ്ട് എന്ന് മനസ്സിലാവുമല്ലോ. ശരിക്കും ഈ സമീപകാലത്തെ സക്സസ്, ഇപ്പോൾ തലവൻ മുതൽ രേഖാചിത്രം വരില്ല, തുടർച്ചയായ സക്സസ് ആണ്. ഇപ്പോൾ അതിലിപ്പോൾ ലെവൽ ക്രോസ് വരുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ അപ്രീസിയേഷൻ വരുന്ന I F F I പോലത്തെ വെന്യൂവിൽ പോകുന്നുണ്ട്, കൂടുതൽ ആളുകൾ ഒരു ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അഡിയോസ് അമീഗോസ് ആണെങ്കിൽ ആ സിനിമ ഇപ്പോഴും റീവാച്ച് ചെയ്യപ്പെട്ട് ഇതാണ് ആസിഫിൻ്റെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറിയും തിരിച്ചും പറയുന്ന ആളുകളുണ്ട് ഈ കിഷ്കിന്ധ കാണ്ഡം ഇത് കമ്പയർ ചെയ്തിട്ട്. അങ്ങനെയൊക്കെ ഈ തുടർച്ചയായിട്ട് ഇത്രയും അപ്രീസിയേഷൻ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ടിക്ക് ചെയ്യാവുന്ന സാധനങ്ങൾ കൂടി വരുന്ന സമയത്ത് അതൊരു പ്ലാനായി മാറുമോ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇനി മുതൽ ഈ പ്ലാനിൽ പോകണമെന്ന് തീരുമാനിക്കുമോ, അല്ലെങ്കിൽ നേരത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ അജുവിൻ്റെ കമ്പാരിസൺ പോലെ ഈ കയറ്റിറക്കങ്ങളിലുള്ള ആസിഫായിട്ട് നിൽക്കണം എന്ന് തോന്നുമോ?
ഇല്ല, എനിക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ ഒരു സിസ്റ്റം കറക്റ്റ് ചെയ്യണം എന്ന് കുറേ നാളായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കൂടിയൊക്കെ പ്രൊഫഷണൽ ആവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അഗെയിൻ എക്സൈറ്റ്മെൻറ്റ് കുറച്ച് സപ്രസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ പ്ലാനിങ് ക്യാരക്ടേഴ്സിനുമൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് എപ്പോഴുമുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ടൈപ്പ് കാസ്റ്റ് ആയി പോരുത്, ഒരു ജോണറിനകത്ത് ലോക്കായി പോരുത്, എനിക്കൊരു സേഫ് സോൺ ഉണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് വരരുത് എന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ അത്രേ ഉള്ളൂ.
ഉം, ഉം.
ചെയ്യുമ്പോൾ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക, മിക്സ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുക, ഈ ഹീറോ ഇമേജസിന് വേണ്ടിയിട്ട് വാശി പിടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞി കുഞ്ഞി പ്ലാൻസേ എനിക്കുള്ളൂ. അല്ലാതെ ഒരു ഒരു ലൈനപ്പും അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെൻറ്റ്സും അല്ലെങ്കിൽ ഇന്ന ഇന്ന ടൈപ്പ് ഓഫ് സിനിമകൾ മാറി മാറി ചെയ്യണം അങ്ങനെയൊന്നും എൻ്റെ കയ്യിലില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടാവണം എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ പ്രൊഫഷണലിസം കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക്, ആരും മെച്യൂരിറ്റി വരുന്നതിൻ്റെതായ വ്യത്യാസങ്ങൾ കരിയറിലും ലൈഫിലും എല്ലാം വരുന്നുണ്ട്.
വരും.
അപ്പോൾ അത് ഈവൻ സംസാരത്തിൽ പോലും ഉണ്ട്. അപ്പോൾ അത് അത് തന്നെ സംഭവിക്കുന്നതാണ്, ഓർഗാനിക്കാണ്.
ഉം. ഉം. ഇപ്പം നമ്മൾ ഈ രണ്ടായിരത്തി വെറുതെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇരുപത്തഞ്ച് വരെ നോക്കിക്കഴിഞ്ഞാൽ പോലും നമ്മൾ ഈ ട്രെൻഡ് സെറ്റേഴ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന ഭയങ്കര ബ്രേക്ക് ത്രൂ സിനിമകളൊക്കെ ചെയ്ത അപ്പം ഈ രേഖാചിത്രം വരെയുള്ള സിനിമകളൊക്കെ ഇതിൽ നല്ലൊരു ശതമാനം ആളുകൾ ആസിഫിൻ്റെ സുഹൃത്തുക്കളാണ്. ഞാൻ പറഞ്ഞ മറ്റ് ആക്ടേഴ്സിനെ വെച്ചിട്ട് വലിയ സക്സസ് ഉണ്ടാക്കുന്ന ആളുകളെല്ലാം നോക്കുമ്പോൾ ഇവരുടെ ഒരു ഇവരുടെ എല്ലാം ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുമ്പോൾ ഇവർ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആസിഫുമായിട്ടാണ്.
ആ അതെ.
ആസിഫിനോടൊരു മച്ചാനെ കണക്ഷൻ ഉള്ളവരാണ് ഈ പറഞ്ഞ ആളുകളെല്ലാം. ഈ പറഞ്ഞ ചില ഇപ്പം ചിദംബരത്തിൻ്റെ കാര്യം പറഞ്ഞു. ചിദംബരത്തിൻ്റെ ആദ്യത്തെ പടത്തിൽ ശബ്ദമായിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ പടത്തിൽ ഭാസി ചെയ്ത ക്യാരക്ടർ ചെയ്യാനിരുന്നതാണ്. ഭ്രമയുഗത്തിൻ്റെ ഫിലിം മേക്കറുടെ കാര്യത്തിലും അതിൽ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്യാനിരുന്നതാണ്. അങ്ങനെ ഓരോ ആക്ടേഴ്സ് അങ്ങനെ ഒരു ഈ ആസിഫ് അങ്ങനെ അവരുമായി ചേർന്നിട്ടൊരു പ്ലാൻ ഇപ്പം പലപ്പോഴും ഉണ്ടല്ലോ. ഇപ്പം കമൽഹാസനെ നോക്കുകയാണെങ്കിലും ഇവിടെ mammookka യെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങനെ ഒരു കൊളാബറേഷൻസിൽ അങ്ങോട്ട് കൂടി ഇനീഷ്യേറ്റീവ് എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
ആസിഫ് ഇപ്പോൾ ഒരു പതിനഞ്ചാം വർഷം അടുക്കുമ്പോൾ ഓക്കെ നമുക്കൊരു സിനിമ ചെയ്യാമെന്ന് അങ്ങോട്ട് കൂടി പ്ലാൻ ചെയ്യുന്ന ആളേ അല്ലല്ലോ. കാരണം വെച്ചാൽ ഈ സുഹൃത്തുക്കളുടെ പട്ടിക വെച്ചാൽ ഈ പറയുന്ന സൂപ്പർ ഹിറ്റ് ഫിലിം മേക്കേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ പകുതി ആസിഫിൻ്റെ കൂട്ടുകാരാണല്ലോ, അടുപ്പക്കാരാണല്ലോ, അല്ലെങ്കിൽ ഡെബ്യൂ ഫിലിമെങ്കിലും ആസിഫിനെ വെച്ച് തുടങ്ങിയവരാണല്ലോ, അല്ലെങ്കിൽ കംബാക്ക് ഫിലിം ആസിഫ്.
ഉം.
ഇപ്പം നമ്മൾ ആഷിഖിൻ്റെ തന്നെ കാര്യം വെച്ചാൽ ആഷിഖ് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ആഷിഖിൻ്റെ ഫസ്റ്റ് അങ്ങനെ ഒരു സോളോ ഹിറ്റിലേക്ക് വരുന്ന പടം എന്ന് പറയുന്നത് അതിൽ ആസിഫാണ്. റഹ്മാൻ്റെ കാര്യം നോക്കുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ കുറേ ആളുകൾ, ഞാൻ ഈ രണ്ട് പേര് ഡ്രോപ്പ് ചെയ്തെന്നേ ഉള്ളൂ, ഒരുപാട് പേര് അങ്ങനെയുണ്ടല്ലോ ചിദംബരം അടക്കമുള്ളവർ.
എനിക്ക് സൗഹൃദങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ നിർബന്ധിച്ച് എന്നെ കൊണ്ട് വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. പക്ഷെ ഞാൻ ചോദിക്കാറുണ്ട് എപ്പോഴാണ് അടുത്ത സിനിമ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ കരിയർ പ്ലാൻസ് ഉണ്ടാവും. ഇപ്പം ഞാൻ ഒരു മോശം അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് എന്നെ വെച്ച് സിനിമ ചെയ്യണം എന്ന് നിർബന്ധിക്കാൻ മാത്രം സെൽഫിഷ് അല്ല ഞാൻ. ഇപ്പം കെട്ടിയോന്റെ മാലയ്ക്ക് ശേഷം ഞാൻ നിസാമിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് എനിക്ക് പെട്ടെന്നൊരു സിനിമ ചെയ്ത് എന്നെ രക്ഷിക്കണം എന്നുള്ള രീതിയിൽ അത്രയും അങ്ങനെ ഞാൻ ആരോടും പറയാറില്ല. ഇപ്പം ചിതുവായിട്ടാണെങ്കിൽ പോലും ഒരു സിനിമയുടെ ഡിസ്കഷൻ കംപ്ലീറ്റ് ആയി നിൽക്കുന്ന സമയത്താണ് ഈ മഞ്ഞുമ്മൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചിതുവിന് കുറച്ചും കൂടെ വലിയ ഓപ്പർച്യൂണിറ്റീസും വലിയ സാധ്യതകളും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആ സ്പേസും കൂടെ അവർക്ക് ആസ്വദിക്കാനുള്ളൊരു സ്പേസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ I mean ലൈക്ക് ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും അവിടെ ഞാനൊരു ബാധ്യതയായി മാറരുതെന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട്.
ഉം. ഉം. അതെ. ഉം.
ഇപ്പം റഹ്മാനോടാണെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നമ്മൾ പുറത്ത് കാണുമ്പോഴും ഒക്കെ സംസാരിക്കുമ്പോഴൊക്കെ പറയും എപ്പോഴാണ് അടുത്ത് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അത് ഫ്രണ്ട്ഷിപ്പിനാണ് കുറച്ചും കൂടെ വാല്യൂ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാനൊരു ബാധ്യതയായി മാറുന്നത് എനിക്കിഷ്ടമല്ല.
ഉം. ഉം.
അവരെന്നെ വെച്ച് ആദ്യത്തെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെ എപ്പോഴെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് വന്ന പോലെ അവരായിട്ട് എനിക്കൊരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞപ്പം നിസാമിനെ പറ്റി പറയുമ്പോൾ നിസാമിൻ റൊഷാക്കിലെ ദിലീപ് വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ അവനെന്തോ ആഗ്രഹിച്ചിട്ടാണ് ആ ക്യാരക്ടർ വന്ന് എൻ്റെ അടുത്ത്.
ഉം. മാത്രമല്ല ആസിഫിനേക്കാൾ കോൺഫിഡൻസ് നിസാമിനുണ്ട്. ഇത് ആസിഫ് ചെയ്താൽ ഇങ്ങനെ ഒരു, അത് ആസിഫിന് പോലെ പിടികിട്ടണമെന്നില്ലല്ലോ, ഈ ചാക്കിൽ പുതച്ച ഒരാളാണോ കണ്ണ് മാത്രം.
ഉറപ്പായിട്ടും അതെ. ഇല്ലില്ല, ആ ഞാൻ എന്തെന്ന് പറഞ്ഞത് മനസ്സിലാക്കും.
അതെ. ഏ.
അപ്പൊ അങ്ങനെ നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് അവരെൻ്റെ അടുത്തേക്ക് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ഒട്ടും മെച്ചോർഡല്ലാത്ത സമയത്ത് അഭിനയിച്ചിരുന്ന അഭിനയിച്ച ചില സിനിമകൾ, ഇപ്പം ആഷിക ആണെങ്കിലും അമലേട്ടനാണെങ്കിലും അവരുടെയൊക്കെ കൂടെ ഒരു സിനിമ ചെയ്യണം എന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ അത് ഞാൻ വിളിച്ച് വിളിച്ച് ഇടയ്ക്ക് അമലേട്ടനോട് ചോദിക്കാറുണ്ട്, സമീർക്കടുത്ത് ഞാൻ ചോദിക്കാറുണ്ട്.
ചാപ്പക്കുരിശ് ശരിക്ക് ചെയ്യാനിരുന്ന ഉണ്ടായതല്ലേ?
ആ ചാപ്പക്കുരിശും എൻ്റെ അടുത്ത് ഒരു ക്യാരക്ടർ പറഞ്ഞതാണ്, അത് അന്ന് അത് സംഭവിച്ചില്ല.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഇടയ്ക്ക് കുറെ മിസ്സായി പോയ ചില ഇതുണ്ട്.
അല്ല, ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മളെപ്പോഴും ആക്ടർ കൂടിയാവുമ്പോൾ സക്സസ് മാത്രം കണക്ട് ചെയ്ത് നമ്മളിപ്പോൾ ഒരു asif ali റിജക്റ്റഡ് ഫിലിംസ് അല്ലെങ്കിൽ പിന്നെ mammookka റിജക്ട് ചെയ്ത് ഹിറ്റായ പടങ്ങൾ എല്ലാ കാലത്തും ഉണ്ടല്ലോ. നമ്മൾ മോഹൻലാൽ റിജക്ട് ചെയ്ത ഹിറ്റായ പടങ്ങൾ, ആസിഫ് റിജക്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ആ പടം ഹിറ്റായോ എന്നുള്ളതിനപ്പുറത്ത്, ഇപ്പോൾ ഒരു വലിയ ഹിറ്റ് എന്നുള്ളതിന് സമയത്ത് നമ്മളതിൽ ചില സീൻസ്, ചില പെർഫോമൻസ് കാണിക്കുമ്പോൾ നോക്കൂ ഞാൻ ആ സീനിൽ ഇങ്ങനെ പെർഫോം ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരുന്നില്ലേ. അതായത് നമുക്കിപ്പം ചിലപ്പോൾ സുഹൃത്തുക്കൾ ഇപ്പം ഭ്രമയുഗത്തിൽ ആസിഫിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള അർജുനാണ് ചെയ്തത്, എന്നാൽ പോലും നമുക്ക് ഈ മൊമെൻറ്റ് എനിക്ക് ചെയ്യാനോ ആയിരുന്നു എന്ന് തോന്നുമല്ലോ, നമുക്ക് ആഗ്രഹമായിട്ട് തോന്നുമല്ലോ.
ഉം ഉം
ഇപ്പം അങ്ങനെ ഈ പറഞ്ഞ ഈ ഒരു ചെറിയ നഷ്ടബോധമായിട്ട് തോന്നുന്ന സാധ്യത ഉണ്ടാവില്ലേ?
സിനിമകൾ തീർച്ചയായിട്ടും ഉണ്ട്, പക്ഷെ അവരുടെ പെർഫോമൻസസ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച പോലെ ആയിരിക്കില്ല അവർ ചെയ്തിട്ടുണ്ടാവുക.
ഉം. ഉം. അല്ല, ഉറപ്പായിട്ടായിരിക്കില്ല.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു കമ്പാരിസൺ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ചില ക്യാരക്ടേഴ്സ് മിസ്സായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട് പല സമയത്തും.
ഉം. ഉം, ഉം, ഉം.
അതൊരു വിഷമമാണ്. അതിൽ ഞാൻ ഇപ്പം അച്ചു എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായതുകൊണ്ടാണ് ഞാൻ അത്രയും ഫ്രീഡം എടുത്ത് പറഞ്ഞത് ഭ്രമയുഗം എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്.
അതെ. ഉം.
പക്ഷെ അത് ആ സമയത്ത് mammookka കുറച്ച് പ്രീപോണ്ട് ചെയ്ത് പെട്ടെന്ന് ആ സിനിമ സംഭവിക്കും. കാരണം കിഷ്കിന്ധ കാണ്ഡം കിഷ്കിന്ധ കാണ്ഡം കഴി ഷൂട്ട് നമ്മൾ ആ വീടിൻ്റെ സീക്വൻസ് കഴിയുമ്പോൾ ഭ്രമയുഗം അവിടെ ഷൂട്ട് തുടങ്ങി.
ഉം.
അത്രയും ക്ലോസ് കോൾ ആയിരുന്നു അത്. അപ്പം എനിക്ക് കമ്മിറ്റ് ചെയ്തിട്ട് പിന്നെ ആ സിനിമയ്ക്ക് ഒരു ഞാനൊരു കൺഫ്യൂഷൻ ആവും എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് മാറിയത്.
അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഭയങ്കര നഷ്ടമായിരുന്നു. പിന്നെ കുറേ ഉണ്ട് അത്, പക്ഷെ പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഈ ബാക്കിയുള്ള ആക്ടേഴ്സിന് അതൊരു വിഷമമാകും.
ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇപ്പം നമ്മൾ വെറുതെ ആളുകൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സംസാരിക്കുന്നതുകൊണ്ടും ഇവിടെ രേഖാചിത്രം എന്നൊരു സക്സസിൻ്റെ തുടർച്ചയിൽ സംസാരിക്കുന്നതുകൊണ്ടും ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു പ്രൊജക്റ്റും ലൈനപ്പും ഏത് രീതിയിലുള്ളതാണ്? ഓൾറെഡി ഉള്ള തീർത്ത സിനിമകൾ കൂടി ഉണ്ടല്ലോ. ഇപ്പം അതിലൊന്ന് തന്നെ ഇപ്പം രോഹിത്തുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ആ തേർഡ് അല്ലേ, മൂന്നാ മൂന്നാല് മൂന്നാമത്തെ കൊളാബറേഷൻ വരുന്നുണ്ട്, ആ സിനിമ അടക്കമുണ്ടല്ലോ.
അതെ, ടിക്കി ടാക്ക തേർഡ്. ടിക്കി ടാക്ക ഈ എഗെയിൻ കുറച്ചും കൂടെ ഒരു തിയേറ്റർ ഫീൽ അല്ലെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെയ്യാത്ത ഒരു ആക്ഷൻ ജോണറിൽ വരുന്നതാണ് അത്. ഒരു ഒരു വർഷം മുന്നേ സംഭവിക്കേണ്ട സിനിമയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയത് നീണ്ടുപോയി. പിന്നെ ആഭ്യന്തര കുറ്റവാളിയാണ് ഇനി അടുത്ത റിലീസിനായിട്ട് വരുന്നത്.
ഷൂട്ട് കഴിഞ്ഞതല്ലേ
അത് എനിക്കിപ്പോൾ അത് ആ സിനിമയെ പറ്റി ആലോചിക്കുമ്പോൾ ചെറിയ ടെൻഷൻസ് വന്ന് തുടങ്ങി. കാര്യം ഭയങ്കര കറണ്ടായിട്ടുള്ളൊരു ഏരിയയാണ് ആ സിനിമ ഡിസ്കസ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറയുന്ന ഒരു പ്ലോട്ടാണ് അത് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ട് തന്നെ ഉണ്ട്. അഗെയിൻ ഇനി ജോയിൻ ചെയ്യുന്നത് ജിത്തു സാർ, ജിത്തു ജോസഫിൻ്റെ.
ആഫ്റ്റർ കൂമൻ അല്ലേ?
ആ അതെ, അതും ഭയങ്കര
കൂമനും ഒരു രസമുള്ള പോലീസ്, നമ്മൾ ഈ കഴിഞ്ഞ വർഷത്തിലല്ലാതെ കൊണ്ട് മിസ് ചെയ്തു പോയതാണ്. കൂമനും എനിക്ക് തോന്നുന്നത് നമ്മൾ അങ്ങനെ ഭയങ്കര പാക്ഡായി കൊണ്ടുപോകുന്ന, എന്തായാലും നമ്മൾ മുൻപ് കണ്ടിട്ടില്ലാത്തൊരു ആസിഫ് ക്യാരക്ടറും പെർഫോമൻസും ആയിരുന്നു.
കൂമൻ ശരിക്കും എനിക്ക് എനിക്ക് പോലീസ് വേഷം ചെയ്യാൻ എനിക്ക് ആക്ച്വലി ഉണ്ടായിരുന്ന എൻ്റെ കോംപ്ലക്സ് ആണ് ആ സിനിമയിൽ കാണിക്കുന്നത്. കാര്യം യൂണിഫോം ഇടുമ്പോൾ മാത്രം ഇവനൊരു പോലീസുകാരനാണെന്നും അല്ല ഇല്ലാത്തപ്പോൾ ആളുകൾ റെസ്പെക്ട് കൊടുക്കാത്തതിൻ്റെ ഒരു ഈഗോയാണ് ശരിക്കും ഗിരിയുടെ ഒരു വലിയ പ്രശ്നം.
അതെ,
അപ്പോൾ അത് ശരിക്കും എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന.
റിലേറ്റബിൾ അല്ലേ? ആ
പിന്നെ ജിത്തു സാറിൻ്റെ കൂടെ ഞങ്ങൾ തമാശക്ക് മലയാളികൾ മുഴുവൻ ചോദിച്ചിട്ടുണ്ട് ഇദ്ദേഹം ഒരു ക്രിമിനലാണോ എന്നുള്ളത്. ഭയങ്കര രസമാണ് ജിത്തു സാറിൻ്റെ കൂടെ ഇത് ഷൂട്ട് ചെയ്യാൻ. ഇദ്ദേഹം മറ്റേ ദൃശ്യം ചെയ്ത് മലയാളത്തിൽ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇന്ത്യൻ ഡയറക്ടർ എന്നൊന്നും നമുക്ക് ഒരിക്കലും തോന്നില്ല. ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെയാണ് ഫുൾ ടൈം ഈ സ്ക്രിപ്റ്റും സിറ്റുവേഷൻസും ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇരിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം എഗെയിൻ
അത് ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണോ
ആ അതും ഒരു ത്രില്ലർ ജോണറാണ്. ഇപ്പൊ പോലീസല്ല, ഇനി കുറച്ച് നാളത്തേക്ക് പോലീസില്ല.
പോലീസാണോ എന്നാണോ അതിൽ ചോദിക്കണ്ടല്ലേ? അല്ല, പോലീസാണെങ്കിൽ യൂണിഫോം തുടർച്ചയായിട്ട് വേണ്ടി വന്നിട്ടില്ല അല്ലേ?
എനിക്ക്
ഇപ്പൊ കുറ്റശിക്ഷ നോക്കിയാൽ ഇത് വേണ്ട പോലീസല്ല, പിന്നെ അങ്ങോട്ട് ത്രൂ ഔട്ട് യൂണിഫോം വേണ്ടി വന്നിട്ടില്ലല്ലോ.
ആ ഇല്ല ആ ഇല്ല ഇല്ല എനിക്ക് കുറ്റവും ശിക്ഷയാണ് ശരിക്കും ഞാൻ പോലീസ് യൂണിഫോം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത്.
ആ
കാര്യം യൂണിഫോം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറെ കൂടെ എളുപ്പമാണ്. യൂണിഫോം ഇല്ലാതൊരു പോലീസ് ബോഡി ലാംഗ്വേജ് കൊണ്ടുവരാനായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം എൻ്റെ കൂടെ ഇതിൻ്റെ script writer Sibi sir throughout ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഒരിക്കലും ഒരു പോലീസുകാരനായിട്ട് നമുക്ക് തോന്നുന്നില്ല.
തോന്നില്ല.
അതിൽ നിന്നാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് മനുഷ്യ, ഈ പോലീസ് ഓഫീസേഴ്സ് ശരിക്കും യൂണിഫോം ഇടുന്നതിൻ്റെ കൂടെ ഇവരെല്ലാവരും ഒരു ക്യാരക്ടറും കൂടെ ഇടുന്നുണ്ട്.
ഞാനൊരു പോലീസാണ് അല്ലേ?
ആ ഒരു പോലീസുകാരൻ അത് ആളുകളെ ഡീൽ ചെയ്യുന്ന രീതിയിലും സംസാരിക്കുന്ന രീതിയിലും ഒക്കെ അവർക്ക് അത് വേണം.
ഉം.
അപ്പോൾ അത് സോർട്ട് ചെയ്തപ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരു പരിധി വരെ ഈ പോലീസ് ക്യാരക്ടേഴ്സിന് ഒരു ഈസിനെസ് വന്നത്.
ഉം. ഉം.
അത് ശരിക്കും എനിക്ക് സിബി സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
ഉം, ഉം. ഉം. അല്ല, അതെപ്പോഴും പറയാമല്ലോ, ഇപ്പം ആക്ടറിന് ഒരു ഈ പറഞ്ഞ യൂണിഫോം അല്ലെങ്കിൽ കോസ്റ്റ്യൂം കിട്ടുമ്പോൾ ആ ക്യാരക്ടറിലേക്കുള്ള കുറച്ചുകൂടി ഒരു എളുപ്പം വരുമെന്നുള്ളത്.
ആ
അതേസമയം പോലീസുകാരൻ യൂണിഫോം ഇല്ലാതെ പെർഫോം ചെയ്യുക എന്നുള്ളത് ആക്ടറുടെ ഒരു ടാസ്ക്കാണ്.
കാര്യം ലെവൽ ക്രോസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി എനിക്ക് കുറേ അപ്പിയറൻസസിൽ തന്നെ പോയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
മേക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രഘു ഉണ്ട്.
അതെ, രഘുവുണ്ട്. അതെ, പിന്നെ അത് മാത്രമല്ല പല്ല് എല്ലാത്തിലും ഒരു കണക്ട് ഉണ്ട്.
അപ്പോൾ അത് ആ പ്രോസ്തറ്റിക്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ എനിക്കുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം രഘുവിൻ്റെ പാസ്റ്റ് കാണിക്കുന്ന സമയത്ത്, ആ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് വേറൊരു ആ വേറൊരു രൂപത്തിൽ രഘുവിനെ കൊണ്ടുവരണം എന്നുള്ളതൊരു വലിയ ചലഞ്ചായിരുന്നു.
ആ ഇത് ഇത് യാനൂലും ഇല്ല കൊണ്ടുവരണം എന്നുള്ളതാണ്. അതെ, സ്ഥലമാണ്.
അതും വേറെ സ്ഥലമാണ്. ഇത് മൊത്തം ഞങ്ങൾ ഷൂ മൊത്തം ഷൂട്ട് ചെയ്തത് ടുണീഷ്യയിലാണ്, മരുഭൂമിയിലാണ്.
ആ ടെറൈൻ ഇത്. ഉം.
ഇത് ഷൂട്ട് ചെയ്തത് കുട്ടിക്കാനത്താണ്.
ഉം. <laughs> ആ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ നാടും ഒക്കെ മാറിയതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
<laughs>
പക്ഷെ രഘു മിസ്സാവരുത്. ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു മാജിക്കും ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ ഇതാണ്. ഞാൻ ഇപ്പം ഈ അടുത്ത് ഞാൻ പറഞ്ഞു, കാര്യം എനിക്കിപ്പം സ്വന്തമായിട്ടൊരു രൂപമില്ല എന്നുള്ളൊരു തോന്നലിൽ വരെ എത്തി.
ഉം.
ഞാൻ ഭയങ്കര ഫ്രീ ആയി ഇപ്പോൾ.
ആ. ആഹാ.
ലുക്സിനെ പറ്റി ഞാൻ ബോധേഡല്ല, കോസ്റ്റ്യൂമിനെ പറ്റി ബോധേഡല്ല. ഈ ഇതിന് അഡിയോസ് അമിഗോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തല ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം ഞാൻ തൊപ്പി വെച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്.
ആ. ആഹാ.
പിന്നെ ഞാനത് വിട്ടു.
<laughs>
പബ്ലിക് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും അങ്ങനെ അങ്ങനെ പോവാൻ തുടങ്ങി.
ഇതേ ഒരു ആ.
അത് ഭയങ്കര രസമുണ്ട് അത്.
ആ, ആ, ആ.
യെസ്, ഞാനിത് ആസ്വദിക്കുന്നു.
ഈ വൈകാതൊരു അതർ ലാംഗ്വേജ് പ്രൊജക്റ്റും ആസിഫിൻ്റെതായിട്ടുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
മനുഷ്യ അതിൻ്റെ പല സമയത്തും ഇതിൻ്റെ സംസാരങ്ങൾ നട നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ലാസ്റ്റ് മിനിറ്റിൽ ഈ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരുമ്പോൾ ഞാൻ മാറിക്കളയും.
ഉം.
കാര്യം എൻ്റെ ഭാഷ ഞാൻ കൈകാര്യം ചെയ്യുന്ന അത്രയും ഈസിനെസ് എനിക്ക് മറ്റൊരു ഭാഷയിൽ കിട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ഉം.
ഉറപ്പായിട്ടും കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് വലിയ വിജയങ്ങളും ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലേക്കൊക്കെ പോകുന്നത്. അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് ആ ആ ബ്രേ ആ ഐസ് ബ്രേക്കിംഗ് എനിക്ക് സംഭവിച്ചിട്ടില്ല ഇതുവരെ.
ഉം, ഉം.
ഒരുപാട് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒ ടി ടിയിൽ നമ്മുടെ സിനിമകൾ, മലയാള സിനിമ പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം കഴിഞ്ഞതിന് ശേഷം ഒത്തിരി നല്ല വിളികളും സംസാരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
Let's hope for the best. സംഭവിക്കട്ടെ.
അപ്പൊ എന്തായാലും thank you. രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഗംഭീരമായിട്ട് മാറട്ടെ. Thank you.